അകലക്കുന്നം പഞ്ചായത്തിൽ തച്ചിലങ്ങാട് മൂന്നാം വാർഡിൽ നെല്ലിക്കുന്നിൽ സെന്റർ നമ്പർ ആറ് ദർശന മാതൃകാ അങ്കണവാടിയുടെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. വിവിധ വർഷങ്ങളിലെ പഞ്ചായത്ത് വാർഷിക ഫണ്ടും ഡിപ്പാർട്ട്മെന്റ് ഫണ്ടും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിലാണ് ദർശന അംഗൻവാടിക്ക് പുതിയ കെട്ടിടം പണിതത്. കെട്ടിടത്തിന് ആവശ്യമായ സ്ഥലം വിട്ടു നൽകിയ വി ഒ ജോസഫ് വാക്കയിൽ, ടി കെ സുകുമാരൻ നായർ തെള്ളിയിൽ എന്നിവരെ എം എൽ എ ആദരിച്ചു. പുതിയ അംഗൻവാടി കെട്ടിടത്തിന് വേണ്ടി മുൻകൈയെടുത്ത മുൻ വാർഡ് മെമ്പർ ഗിരിജ രാജൻ, നിലവിലെ വാർഡ് മെമ്പർ സീമ പ്രകാശ് എന്നിവരുടെ പ്രവർത്തനങ്ങളെ യോഗത്തിൽ പങ്കെടുത്തവർ പ്രശംസിച്ചു. വാർഡ് മെമ്പർ സീമ പ്രകാശ് സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജേക്കബ് തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jancy Babu, block panchayat member Ashok Kumar Poothamana, Pampady C D P O Tajumma K, മുൻ വൈസ് പ്രസിഡന്റുമാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസ്സി രാജു, പഞ്ചായത്ത് അംഗങ്ങളായ മാത്തുക്കുട്ടി ആന്റണി, C G Sunny, George Thomas, Shandy Babu, K K Raghu, Jeena Joy, മുൻ ward member Girija Rajan, panchayat secretary Sajith Mathews, I C D S officer P K Dinu, anganwadi teacher V B Suja എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Ettumanoor.